രാവിലെ ധ്വനി ബേബിക്ക് കഴിക്കാൻ കൊടുക്കലും അതേപോലെ തന്നെ രാവിലത്തെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് വൈകി കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്ന് നല്ല മഴയുള്ള ദിവസം തന്നെയാണ് കേട്ടോ. നല്ല കനത്ത മഴയ്ക്ക് ശേഷമുള്ളൊരു കനത്ത വെയിലാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി ഇതുപോലെ ഈ വെയിൽ ഉദിച്ചതിനനുസരിച്ച് നല്ല കനത്തിൽ ഇനി മഴ വരും കേട്ടോ. അപ്പം ഇന്നത്തെ അങ്ങനെയാണ്, ഇന്ന് രാവിലെ മുതൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ മഴ. അപ്പോൾ അങ്ങനെ രാവിലെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞു. ചോറിന് അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതവിടെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും കഞ്ഞിവെള്ളമൊക്കെ കളഞ്ഞിട്ട് എന്തായാലും ചോറ് വാർക്കുന്ന കലമൊക്കെ ഒന്ന് കഴുകി വെക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടേ, എന്നാൽ പിന്നെ പെട്ടെന്ന് ചോറ് വെന്തിട്ടുണ്ടെങ്കിൽ വാർത്ത് വെക്കാമല്ലോ അങ്ങനെ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടിക്ക് കഴിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ട്. അവളെ ഒരു ഭാഗത്ത് ഇരുത്തിയിട്ടുണ്ട്. പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ ഓരോരോ കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ വന്ന് പോവുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വരുന്നതും പോകുന്നതൊക്കെ അങ്ങനെയാണ് കേട്ടോ, ഓരോരോ കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് അമ്മയ്ക്കാണെങ്കിൽ തീരെ വയ്യ കേട്ടോ. അമ്മയ്ക്ക് പനിയും ജലദോഷവും കഫക്കെട്ടും പിന്നെ അതിന് പുറമെ ഷുഗറും പ്രഷറും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മ റെസ്റ്റിലാണ്, അമ്മ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി രാവിലെ എണീച്ചിട്ടിപ്പോൾ മോൾക്കും വയ്യ. ഇന്നലെ രാത്രി അവൾക്കും വയ്യാതായി, മൂക്കടപ്പും കാര്യങ്ങളും നല്ല പനിയുണ്ട്. അപ്പോൾ അവൾക്ക് എന്തായാലും കൊണ്ടുവന്ന മരുന്നുണ്ട്, അവൾക്കത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം എല്ലായിടത്തും ഇപ്പോൾ പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ ഇനി ഒരാൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും വരും, വീട്ടിലെല്ലാവർക്കും വരാതെ പോവില്ല. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് ഓരോരോ പ്രശ്നങ്ങൾ വരുന്നത് പറയുക. കാരണം ഇനിയിപ്പോൾ ഓണമൊക്കെ അടുത്ത് വരാറായി, എല്ലാവരും ഓണക്കോടിയൊക്കെ വാങ്ങുന്നതിൻ്റെ തിരക്കിലായിരിക്കില്ലേ. നമ്മളിപ്പോൾ ഓണക്കോടിക്കൊന്നും പോയിട്ടില്ല കേട്ടോ. കാരണം പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ. പിന്നെ പണി ഇല്ലാണ്ടായി, പണി കുറവാണ് ഇപ്പം എല്ലായിടത്തും. അമ്മയ്ക്ക് ഇപ്രാവശ്യം പണിയേ കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം പണിയേ ഇല്ല പറഞ്ഞാൽ പണിയേ ഇല്ല കേട്ടോ. ഒരു വർഷത്തോളമായിട്ടോ അമ്മ ഇപ്പോൾ വീട്ടിൽ തന്നെ. അപ്പോൾ അങ്ങനെ ഇതാ കലയൊക്കെ കഴുകി വെച്ചു, ചോറ് വറുക്കേണ്ട പാത്രമൊക്കെ കഴുകി വെച്ച്. അങ്ങനെ രാവിലെ ധോനി ബേബിക്ക് കൊടുത്ത കുറച്ച് കഴിക്കാണ്ടായിരുന്നു. ഇന്ന് രാവിലെ പുട്ടായിരുന്നു കേട്ടോ ചായക്ക്. അപ്പോൾ അവൾ കഴിച്ചതിൻ്റെ കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഞാനും കുറച്ചും കൂടി ഇട്ടിട്ട് ഞാനും ശകലം കൂടി എടുത്ത് കഴിച്ചു കേട്ടോ. ചായ ഉണ്ടായിരുന്നു രാവിലത്തെ കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിരിക്കണു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ നടത്തവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്കും തന്നെ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും നിന്നിട്ട് തന്നെ കഴിച്ചു. ഇനി ഇനി അവിടെ നിന്ന് പോയിരിക്കാനും സമയമില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് അവിടെ തന്നെ നിന്ന് കഴിച്ചിട്ട് അധികം അതിന് മാത്രമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, അധികമൊന്നും കഴിക്കാണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു രണ്ട് മൂന്ന് വായേ കഴിക്കാണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനെന്തായാലും അത് ഇവിടെ നിന്നിട്ട് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചായയൊക്കെ രാവിലത്തെ ശകലം ഉണ്ടായതുകൊണ്ടേ, അല്ലെങ്കിൽ പിന്നെ കട്ടൻ ചായയൊക്കെ വെച്ചിട്ടാണ് കുടിക്കാറ്. ഇപ്പോൾ പാലുണ്ടായിരുന്നില്ല, ഇന്ന് കട്ടൻ ചായ തന്നെയായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴും തലേ ദിവസമൊക്കെ ഞങ്ങൾ പാല് മേടിച്ചിട്ട് വെക്കുന്നതാണ്. അപ്പോൾ എന്തായാലും പാല് ഇന്നലെ മേ കിട്ടിയിട്ടില്ല. പാല് മേടിക്കാൻ അമ്മ പുറത്തൊന്നും പോയിട്ടില്ല. അതുകൊണ്ട് പാലും ഒന്നുമില്ല, ഇന്ന് രാവിലെ കട്ടൻ ചായ തന്നെയായിരുന്നു. അപ്പം കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ടുള്ള രാവിലെ ഒരു ചായ കൂടി കഴിഞ്ഞു, രണ്ടാമത്തെ ചായ കൂടിയാണ് അപ്പോൾ ഇത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ അങ്ങനെ എന്തെങ്കിലും കിട്ടിയാലും മതി. നമ്മളിപ്പോൾ അങ്ങനെ വൈകുന്നേരമൊക്കെ ആക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ചോറ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാതെ ഇരിക്കുമ്പോൾ ഓരോരോ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ എല്ലാവരും വീട്ടിലെല്ലാവരും അസുഖങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. കാരണം ഒരു ഉഷാറേ ഉണ്ടാവില്ല. പിന്നെ കാണി ഈ മഴയും മഴയത്താണെങ്കിൽ ഒന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത, നമ്മൾ ഈ മൂടി എങ്ങനെ അന്തരീക്ഷം മൂടിയിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനും പറ്റുന്നില്ല. നമ്മൾ ആ മാനസികമായിട്ട് അങ്ങോട്ട് ബുദ്ധിമുട്ടും, ഭയങ്കര ഒരു ഇതായിരിക്കും. അപ്പം അങ്ങനെ ഇതാ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വായൊക്കെ കഴുകി ആ ഇടയ്ക്കാട്ടോ നമ്മളിങ്ങനെ വെളിയിലേക്ക് ഇങ്ങനെ വായ കഴുകാൻ വേണ്ടി വന്നപ്പോഴാണ് രണ്ട് ചിത്രശലഭങ്ങൾ ഇങ്ങനെ വന്നിരിക്കുന്നു കേട്ടോ. ഇനി ഓണക്കാലമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ തീനെ ഇങ്ങനെ പൂക്കളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ ഈ കനാല് സൈഡൊക്കെ ആയതുകൊണ്ട് നിറച്ചുണ്ടാവും കേട്ടോ ഇവർ. ഇവരുടേതാ എല്ലാ കളറിലും ഒരുപാട് കളറിലും അതേപോലെ ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള സാ പൂമ്പാറ്റകളൊക്കെ വരും കേട്ടോ. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മുടെ ഇവിടെ നല്ല ഉണ്ടാവും. അപ്പം അങ്ങനെ ഇതാ ചോറൊക്കെ വെന്തു, ചോറ് വാർത്ത് വെക്കുകയാണ്. ഇനി അമ്മയ്ക്ക് കുളിക്കാനോ മേല് കഴുകാനോ, കുളിക്കാനോ എന്തായാലും തല കഴുകില്ല, എന്തായാലും പനിയൊക്കെ ആയതുകൊണ്ട് ക്ഷീണമൊന്നും വിട്ടിട്ടില്ലല്ലോ. അപ്പം ഇനി എന്തായാലും അമ്മയ്ക്ക് മേലൊക്കെ കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി എനിക്കും കുളിക്കണം. ഞാനും എന്തായാലും ചൂടുവെള്ളത്തിൽ തന്നെ കുളിക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഈ തണുത്ത അന്തരീക്ഷം കൂടി കാരണം നമ്മൾ പച്ചവെള്ളത്തിലും കൂടി കുളിച്ചിട്ടുണ്ടെങ്കിൽ പണി പാളും. എനിക്കും കൂടി വന്നാലേ ചിലപ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് അടുത്ത മഴയ്ക്കുള്ള പുറപ്പാടാട്ടോ. അമ്മ അതാ കിടക്കന്നെയാണ്. അതിനിടയ്ക്ക് ഇതാ ധോനി ബേബി ഒന്ന് ഉറങ്ങി, അവളെ ഉറക്കി കിടത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ആ വെയിലും ഇതൊക്കെ കഴിഞ്ഞു. ഇതാ അടുത്ത കനത്ത മഴ കേട്ടോ. നല്ല കാറ്റ് വീശിയിട്ടുള്ള മഴയാണ് കേട്ടോ. മഴ എന്ന് പറഞ്ഞാലും പോട്ടെ, കോടയൊക്കെ പുകഞ്ഞ് അല്ലെങ്കിൽ പൊന്തി കണ്ടോ മലയൊന്നും കാണുന്നേ ഇല്ല കേട്ടോ. അങ്ങനെ കനത്ത മഴ, ഒപ്പത്തിന് നല്ല കാറ്റും ഉണ്ട് കേട്ടോ. കാറ്റടിക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കര പേടി. പേടി എന്ന് പറഞ്ഞാലും പോരാ, ഈ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ. അപ്പം നമ്മുടെ ഇതാ പാണ്ടും പട്ടിക്കുട്ടികളൊക്കെ അതാ വരുന്നുണ്ട് കേട്ടോ. മഴ പെയ്തപ്പോഴൊക്കെ കനാലിൽ മുകളിൽ നിന്ന് ഓടി ഇറങ്ങി വരികയാണ്. അപ്പോൾ കുറച്ച് ഉണക്കൽ മീനുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വറുത്ത് വെച്ചു. അപ്പോഴത്തേനും കുട്ടി അമ്മയൊക്കെ എണീച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ഉച്ചയ്ക്ക് കുറച്ച് ഭക്ഷണമൊക്കെ എടുത്ത് കഴിച്ചു. ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. കുട്ടി എണീച്ചിട്ട് ആ തിരക്കിൽ വീഡിയോ ഒന്നും എടുത്ത് വയ്ക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ അതാ മീനൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച്. അങ്ങനെ അമ്മ എണീച്ച് കഞ്ഞിയൊക്കെ കുടിച്ചു. അങ്ങനെ ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ രാജേട്ടൻ വന്നു കേട്ടോ. രാജേട്ടൻ വന്നപ്പോൾ ചായയൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ അങ്ങനെ ചായയൊക്കെ വെച്ച് ഞാനും രാജേട്ടനും അമ്മയും കുട്ടിയും പിന്നെ താഴത്തെ മേമയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ചായയൊക്കെ കുടി കഴിഞ്ഞ് കുറച്ച് നേരം സംസാരിച്ച് കുട്ടിയോടൊക്കെ കളിച്ച് കുട്ടീനെ കുറച്ച് നേരം അതിനൊക്കെ കൊണ്ട് നടന്നിട്ട് രാജേട്ടൻ പോയിട്ടാ.
അപ്പോൾ അങ്ങനെ ഞാനിതാ ഇനി അടുത്ത പരിപാടിയൊക്കെ നോക്കുകയാണ്. അങ്ങനെ ഒരു നാല് മണി നാലരയൊക്കെ ആയിരിക്കണം കേട്ടോ. ഇനി എന്തായാലും അടുക്കളയ്ക്ക് കുറച്ച് വിറകൊക്കെ വെട്ടി വയ്ക്കണം. പിന്നെ നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ച് കാണണേ. പിന്നെ കൂടെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് എന്ന് കാണുന്നു, അതും കൂടി ഒന്ന് അടിച്ച് പോകണം കേട്ടോ. എന്നാലേ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരിലേക്കും എത്തുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കുകയേ ചെയ്യരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. കൂട്ടത്തിലിപ്പോൾ അതാ നമുക്ക് ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ വിറകൊക്കെ കൊണ്ടുവന്ന് വെച്ച് വെട്ടിയിട്ട് ഇനിയിപ്പോൾ കുറച്ച് മുറ്റടിക്കണം. മുറ്റടിച്ചിട്ട് കഴിഞ്ഞിട്ട് വേണം കുളിക്കണം. അപ്പം ഇനി ചോറൊക്കെ എന്തായാലും രാവിലെ അടുപ്പത്തിട്ട് തന്നെ ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ എന്തായാലും ഈ തണുപ്പും കാര്യങ്ങളൊക്കെ കാരണേ പിന്നെ ഒരു മൂന്ന് മണിക്ക് ശേഷം ഒട്ടും മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ മഴ പെയ്തിട്ടേ ഇല്ല, കാരണം മഴ പെയ്തിട്ടേ ഇല്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു നല്ലൊരു നല്ല വെട്ടൊക്കെ ഉള്ളൊരു അന്തരീക്ഷമായിരുന്നു. പിന്നെ നമുക്കിങ്ങനെ ഈ മഴ ഇങ്ങനെ അടച്ച് പെയ്യണോണ്ടേ മുറ്റടിക്കാനും നമുക്ക് രാവിലെ നമ്മൾ ആ സമയത്ത് അടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് അടിക്കാൻ പറ്റില്ല, കാരണം നല്ല മഴയായിരിക്കും. വൈകിട്ട് അടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്തും ചിലപ്പോൾ നല്ല മഴയായിരിക്കും. അപ്പോൾ എപ്പോഴാണ് സമയം കിട്ടുന്നത് വെച്ചെങ്കിൽ അപ്പം അടിച്ച് വൃത്തിയാക്കി ഇടും കേട്ടോ. ഇപ്പോൾ പിന്നെ എന്തായാലും ഉച്ച കഴിഞ്ഞിട്ട് പിന്നെ മഴ ഇല്ലാത്തതുകൊണ്ട് ഉച്ച കഴിഞ്ഞിട്ട് എന്തായാലും മുറ്റടിച്ച് വൃത്തിയാക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് കാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പറിച്ചിട്ടു. അപ്പോൾ ഞാൻ അന്ന് വീഡിയോ ഒക്കെ എടുത്തു, പക്ഷേ അത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അത് വീഡിയോ എൻ്റെ അടുത്ത് നിന്ന് ഡിലീറ്റായി പോയി കേട്ടോ. നമ്മൾ നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കണ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അത് ഡിലീറ്റായി പോയി. അപ്പം അങ്ങനെ ഇതാ, എന്നാലും ഇനി ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോഴത്തേന് കുറച്ചും കൂടി ഉണ്ട്, കുറച്ച് ഭാഗം കൂടി ഉണ്ട് കേട്ടോ ക്ലിയർ ആക്കാനൊക്കെ, ഫ്രണ്ട് ഭാഗത്ത് തന്നെ മുറ്റത്തേക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയണത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ എന്തായാലും ഒന്ന് പുറത്തൊന്ന് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, വേറൊരു അത്യാവശ്യത്തിന് പേഴ്സണൽ കാര്യമാണ്. അപ്പോൾ നമ്മൾ മണ്ണാർക്കാട് വരെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട് കണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പോകണമെന്നൊക്കെ വിചാരിച്ച് എല്ലാം തീരുമാനമായിരുന്നു നിന്നതാണ്. അപ്പോഴത്തേന് കുട്ടിക്കാണെങ്കിൽ ഒരു ശകരം വയ്യ കേട്ടോ. അപ്പോൾ അവളെ ഇട്ടിട്ട് അമ്മയ്ക്കും വയ്യ. അപ്പോൾ അമ്മയുടെ അടുത്താക്കിയിട്ട് എങ്ങനെ പോവുക, അമ്മയ്ക്കൊന്നും അവളെ എടുത്തുകൊണ്ട് നടക്കാനും പറ്റുന്നില്ല ക്ഷീണം കാരണേ. അപ്പോൾ അമ്മയ്ക്ക് ചുമയും കാര്യങ്ങളൊക്കെ കഫക്കെട്ടും കാര്യങ്ങളും ഇവളും തന്നെ ഇങ്ങനെ വാശി പിടിക്കുകയൊക്കെ ചെയ്യണോണ്ട് അപ്പം ഞങ്ങൾ എന്തായാലും ഇപ്പം നിന്ന് പോകണ്ടെന്ന് വിചാരിച്ചു. കാരണം ഇനി അവൾക്കൊന്ന് എന്തായാലും കുറച്ചൊന്ന് ഭേദമാവട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് എന്നിട്ട് പോവാ പറഞ്ഞു. എന്തായാലും ഇന്ന് പോകേണ്ട ഒരു അത്യാവശ്യ കാര്യമായിരുന്നു, പക്ഷെ അപ്പോൾ അത് മാറ്റി വെക്കേണ്ടി വന്നു. അപ്പോൾ അതാ പറയണത്, നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് ഓരോരോ നമ്മുടെ ലൈഫിൽ ഓരോരോ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങൾ വരുന്നത് പറയുക. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് പോയിട്ട് നട കാരണം നമ്മൾ പോയിട്ട് നടത്തേണ്ട കാര്യങ്ങളായിരിക്കും, പക്ഷേ അത് എങ്ങനെയെങ്കിലൊക്കെയാണ് വഴിമാറിപ്പോവും. പക്ഷെ അത് നാളെ നടക്കുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നിപ്പോൾ നമുക്ക് എന്നും ഈ സമയം ഇതുപോലെ ആയിരിക്കില്ലല്ലോ, അസുഖങ്ങളൊക്കെ മനുഷ്യന്മാരല്ലേ നമുക്ക് വരുന്നത് പോകുന്നതല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഒന്ന് കുളിക്കണം, കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള പരിപാടികളൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ചൂടുവെള്ളമൊക്കെ കൊണ്ടുപോയി കുളിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വിളക്ക് കൊളുത്താണ്. അപ്പോഴത്തേനും ധ്വനി ബേബി എണീറ്റിട്ടേ ഇല്ല കേട്ടോ. അവൾ ഇടയ്ക്കിടയ്ക്ക് എണീക്കുന്നുണ്ടായിരുന്നു. അതേപോലെ എണീച്ചിട്ട് എടുക്കാൻ വേണ്ടി പോകുമ്പോൾ അവൾ പറയും വാവാവ് വീണ്ടും ഉറങ്ങണം പറയുക. ക്ഷീണം കൊണ്ടാണ്, വേറൊന്നുമല്ല. ഈ മരുന്ന് അവൾക്ക് മരുന്നുണ്ടായിരുന്നു, അപ്പം ഞാൻ മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ കുട്ടിക്ക് നല്ല ജലദോഷം, മൂക്ക് നൽപ്പ് നല്ല ഉണ്ട്. അപ്പോൾ അവൾക്ക് തലയുടെ കനമൊക്കെ കാരണേ അവൾ ഭയങ്കര ക്ഷീണം. അല്ലെങ്കിൽ ഇത്രയും നേരം അവൾ കിടന്നുറങ്ങിയാലും ഒരു നാല് നാലരയൊക്കെ ആയപ്പോൾ കിടന്നതാട്ടോ. പിന്നെ അങ്ങനെ ഒരു ഏഴ് മണി വരെ ഏഴര വരെ അവൾ എണീച്ചിട്ടേ ഇല്ലാണ്. ഇടയ്ക്ക് ഇങ്ങനെ എണീക്കും, എണീച്ചിട്ട് വീണ്ടും എടുക്കാൻ ചെല്ലുമ്പോൾ വായ നമുക്ക് എണീക്കുക, സന്ധ്യാസമയമല്ലേ എണീപ്പിക്കാന്ന് വിചാരിച്ചാൽ അവൾ എണീക്കുന്നേ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ഷീണം കൊണ്ട് കുട്ടി പിന്നെയും വാവാവ് ഉറങ്ങണം എന്നിങ്ങനെ പറയുക. അപ്പം എന്നാൽ ശരി കിടന്നോട്ടെ. അപ്പം നമ്മളാണെങ്കിൽ നമുക്ക് ശരീരം പൊന്തുന്നില്ലെങ്കിൽ നമ്മൾ പറഞ്ഞില്ലേ എന്ത് സന്ധ്യാസമയം നമ്മൾ ആ ഒരു വരെ കടപ്പ് കിടക്കും. കാരണം സന്ധ്യാസമയത്ത് എണീച്ചിരിക്കണം, എത്ര വയ്യെങ്കിലും നമുക്ക് എണീച്ചിരിക്കണം എന്നൊക്കെ കാരണന്മാർ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് തീരെ വയ്യെങ്കിൽ നമ്മൾ ആ കിടക്കപ്പായേന്ന് എണീക്കാൻ പോലും നമുക്ക് മനസ്സ് വരില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം മോൾക്ക് തീരെ വയ്യപ്പോൾ അവൾ കിടക്കുക, എന്തായാലും അവൾ എന്തായാലും റെസ്റ്റ് എടുക്കട്ടെ, അവൾ എണീക്കുമ്പോൾ എണീക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വിട്ടു കേട്ടോ. അമ്മ ഏതാ എണീച്ചിരിക്കുന്നുണ്ട്.